അതിവേഗം പുരോഗതിയിലേക്ക് കുതിക്കുന്ന ഒരു കൊച്ചു പട്ടണമാണ് കൊല്ലം ജില്ലയിലെ കൊട്ടിയം. സ്കൂളുകൾ, കോളേജുകൾ, അത്യാധുനിക സംവിധാനമുള്ള ആശുപത്രികൾ തുടങ്ങി എല്ലാ സ്ഥാപനങ്ങളും കൊട്ടിയം പ്രദേശത്ത് പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ സിനിമാ പ്രേമികളെ നിരാശപ്പെടുത്തുന്ന ഒരു വലിയ കാലഘട്ടമാണ് കടന്നുപോയത്. ഈ പ്രദേശത്തെങ്ങും ഒരു സിനിമാ തിയേറ്റർ പ്രവർത്തിച്ചിരുന്നില്ല. സിനിമ കാണാൻ വേണ്ടി കിലോമീറ്ററുകൾ അകലേക്ക് യാത്ര ചെയ്തു പോവുക എന്നത് സിനിമാ പ്രേമികളുടെ ഒരു കടമ്പയായിരുന്നു. ഇന്ന് അത്യാധുനിക സൗകര്യങ്ങളോടെ ആശീർവാദ സിനിമയുടെ മൂന്ന് തിയേറ്ററുകൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഇത് കൊട്ടിയം ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന ഓഡിറ്റോറിയമാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ആനന്ദ പിക്ചർ പാലസ് എന്ന പേരിൽ ഒരു സിനിമാ തിയേറ്റർ ഉണ്ടായിരുന്നു. കൊട്ടിയത്തിന്റെ ഹൃദയഭാഗത്ത് പ്രവർത്തിച്ചിരുന്ന ഒരു അഭിമാനമായിരുന്നു ആനന്ദ പിക്ചർ പാലസ്. പ്രവർത്തനം നിലച്ചുപോയ ആ സിനിമാ തിയേറ്ററിന്റെ ഓർമ്മകൾ അയവിറക്കുകയാണ് തട്ടാരുവിളയിൽ കുടുംബാംഗമായ ശ്രീമാൻ താഹയും ആനന്ദ തിയേറ്റർ ഉടമയായ ശ്രീമാൻ ജയപാൽ രാഘവ പണിക്കറും. ഈ ഓർമ്മകൾ കൊട്ടിയം ദേശത്തിന്റെ സിനിമാ തിയേറ്റർ ചരിത്രമാണ്. അത് ഞങ്ങൾ അഭിമാനത്തോടെ സമർപ്പിക്കുന്നു.
എൻ്റെ ഓർമ്മയിലെ കൊട്ടിയം ആനന്ദ തിയേറ്റർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ നാല് വർഷം കഴിഞ്ഞപ്പോൾ കൊട്ടിയം പ്രദേശത്ത് കൊട്ടിയക്കാർക്ക് ഒരു വിനോദ ഉപാധിയായി തുടങ്ങിയതാണെന്ന് കൊട്ടിയം ആനന്ദ പിക്ചർ പാലസ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിലാണ് ഈ തിയേറ്റർ കൊട്ടിയത്ത് ഓപ്പൺ ആയത്. ആദ്യത്തെ സിനിമ അന്ന് പറഞ്ഞു കേട്ടത് ശ്രീവള്ളി എന്ന ചിത്രമായിരുന്നു. അത് അന്ന് കേരളത്തിൽ തമിഴ് സിനിമ കൊടികുത്തി വാഴുന്ന സമയങ്ങളായിരുന്നു. മുഴുവനും തമിഴ് സിനിമകളാണ് അന്ന് കൊട്ടിയത്തും പരിസര പ്രദേശത്തും കൊല്ലത്തും എല്ലാം റിലീസായിക്കൊണ്ടിരുന്നത്. അന്ന് Kottiyam theatre Ananda picture palace B C class theatre ആയിരുന്നു. കാരണം റിലീസ് പടങ്ങൾ ഇവിടെ കിട്ടില്ല. കൊല്ലം തുടങ്ങിയ എ ക്ലാസ് കഴിഞ്ഞാൽ കൊട്ടാരക്കര, കരുനാഗപ്പള്ളി തുടങ്ങിയ ബി ക്ലാസ് തിയേറ്ററും കഴിഞ്ഞതിന് ശേഷമാണ് ഏകദേശം റിലീസായി ഒരു മൂന്ന് മാസം കഴിയുമ്പോഴേ കൊട്ടിയക്കാർക്ക് ആ സിനിമകൾ കാണാൻ ഭാഗ്യം ലഭിച്ചിരുന്നുള്ളൂ. എങ്കിലും കൊട്ടിയം ആനന്ദ തിയേറ്ററിൽ നല്ലപോലെ പടം ഓടിക്കൊണ്ടിരുന്നു.
ആ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ എൻ എനിക്ക് എട്ട് വയസ്സുള്ളപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് ആനന്ദ തിയേറ്ററിൽ സിനിമ കാണാൻ പോകുന്നത്. എൻ്റെ ഒരു ബന്ധു കൂടിയായ ഒരാളാണ് എന്നെ അന്ന് സിനിമ കാണാൻ കൊണ്ടുപോയത്. ഞാൻ കണ്ട സിനിമ, ആദ്യത്തെ സിനിമ അപൂർവ സഹോദരങ്ങളാണ്. ആ സിനിമ ഇന്നും എനിക്ക് ഓർമ്മയുണ്ട്. അതിനുശേഷം ധാരാളം സിനിമകൾ കണ്ടു. മലയാള സിനിമ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് ജീവിതനൗക തിക്കുറിശ്ശിയുടെ ചിത്രമാണ്. ആനന്ദ തിയേറ്ററിൽ വെച്ചാണ് കാണുന്നത്. അതിനുശേഷം അവകാശി എന്ന പ്രേം നസീറിന്റെ സിനിമ വളരെ ഹിറ്റായിട്ട് കൊട്ടിയത്ത് ഓടിയിട്ടുണ്ട്. കൊട്ടിയത്ത് ഏറ്റവും കൂടുതൽ കാലം ഓടിയ സിനിമ ഒന്ന് പ്രേം നസീറിന്റെ തന്നെ ആരോ ആരോമലുണ്ണി, സത്യന്റെ ഭാര്യ, വീണ്ടും പ്രേം നസീറിന്റെ വേറൊരു നല്ലൊരു ചിത്രമായിരുന്നു കറുത്ത കൈ. ഈ ചിത്രങ്ങളാണ് എൻ്റെ ഓർമ്മയിൽ കൊട്ടിയം ആനന്ദയിൽ വളരെ ഹിറ്റായിട്ട് ഓടിക്കൊണ്ടിരുന്നത്. അതിനോടൊപ്പം തന്നെ അന്ന് തമിഴ് സിനിമയിലെ കൊടികുത്തി വാഴ്ന്നുകൊണ്ടിരുന്ന M G R, Sivaji Ganesan, Gemini Ganesan തുടങ്ങിയവരുടെ ചിത്രങ്ങളും കൊട്ടിയം ആനന്ദയിൽ കാണാനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചിട്ടുണ്ട്.
അങ്ങനെ അന്ന് ഇത് തുടങ്ങുന്ന സമയത്ത് ഈ പഞ്ചായത്തില്ല, വില്ലേജ് യൂണിയനായിരുന്നു. വില്ലേജ് യൂണിയൻ എന്ന് പറഞ്ഞ ഒരു സംവിധാനമാണ്. അങ്ങനെ അന്ന് ഈ തിരുവിതാംകൂറിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു ഒരു ഈ ഗ്രാമപ്രദേശത്ത് ഒരു പെർമനന്റ് തിയേറ്റർ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഫസ്റ്റ് ഇൻ ട്രാവൻകൂർ, അന്ന് തിരുവാ തിരുവിതാംകൂർ ആയിരുന്നു. അങ്ങനെ പെർമനന്റ് തിയേറ്ററായിട്ട് ആ തുടങ്ങുമ്പോൾ അങ്ങനെ ഒരു മെറിറ്റുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് പക്ഷെ അന്നൊക്കെ ഈ പൊതുവെ വളരെ ഈ കളക്ഷനൊക്കെ വളരെ മോശമായിട്ടുള്ള ഒരു രീതിയായിരുന്നു ആദ്യം. കാര്യം കൊട്ടിയത്ത് അന്നത്തെ വളരെ വളരെ ചെറിയൊരു ഗ്രാമപ്രദേശമായിരുന്നു. പിന്നീട് ഏതാണ്ട് അറുപത് അറുപത്തഞ്ചോടുകൂടിയൊക്കെയാണ് ബിസിനസ് കുറച്ച് അഭിവൃദ്ധിയായിട്ടൊക്കെ വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊൻപത് എഴുപത്തൊമ്പതിലാണ് പിന്നീട് അവസാനം നിർത്തുന്നത്. ഇത് അപ്പൊ ഇത് നിർത്താൻ്റെ കാര്യം വെച്ചാൽ എൻ എച്ച് ഫോർട്ടി സെവൻ ആണ്. ആ N H forty seven widen ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പിന്നീട് അക്വയർ ചെയ്തു. അങ്ങനെ അങ്ങനെയാണ് തിയേറ്റർ സ്റ്റോപ്പ് ചെയ്യുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് നവംബറിൽ.
അപ്പോൾ സാർ, ഇതിനകത്ത് ഈ പിന്നെ ഇടയ്ക്ക് വെച്ചതിന്റെ ബാൽക്കണി ഉള്ള തിയേറ്റർ ആയിരുന്നല്ലോ അത്.
അത് ബാൽക്കണിക്ക് ഉണ്ടായിരുന്ന തിയേറ്ററാണ്.
ഇടയ്ക്ക് ഇത് നിർത്തി വെച്ചൊരു സംഭവം ഉണ്ടായിരുന്നല്ലോ കുറച്ച് നാൾ.
അത് അത് പഞ്ചായത്തുമായിട്ടുള്ള ഒരു ഡിസ്പ്യൂട്ടായിരുന്നു.
ആ ശരി.
പഞ്ചായത്തിന്റെ ഇതായിരുന്നു.
പഞ്ചായത്ത് നടത്തിക്കൊണ്ടിരുന്ന പാർട്ടി നമ്മുടെ അങ്കിളായിരുന്നു.
ആ
അപ്പൊ അവർ തമ്മിലൊരു ഡിസ്പ്യൂട്ട് ഉണ്ടായി. അങ്ങനെ അവരൊരു സ്റ്റോപ്പ് മെമ്മോ എടുത്തത് അങ്ങനെ ഇടയ്ക്ക് നിർത്തിയിരുന്നു.
ആ
പിന്നീട് കോടതി വിധിയൊക്കെ അനുസരിച്ചിട്ട് പിന്നീട് ഓപ്പൺ ചെയ്തു. ആ അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് പിന്നെ അതിനുശേഷം മറ്റേ വേറൊരു പാർട്ടി വാടകയ്ക്ക്, അപ്പൊ അങ്ങനെ അവർ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോ അപ്പൊ ഈ പഞ്ചായത്തിന്റെ ഡിസ്പ്യൂട്ട് വന്നത് സ്റ്റോപ്പ് ചെയ്ത് ഏതാണ്ട് നാലഞ്ചാറ് മാസം കഴിഞ്ഞ് അങ്ങനെ അതിനെ തുടർന്ന് നമ്മളിത് വേറെ പാർട്ടി ലീസിന് കൊടുത്തു.
വാടകയ്ക്ക് ആ വാടക
ലീസ് കൊടുക്കാൻ കാര്യം എന്ന് വെച്ചാൽ പഞ്ചായത്തിൻ്റെതായിട്ടുള്ള ഒരു ഡിസ്പ്യൂട്ട് വന്ന് അങ്ങനെ പൊതുവിലൊരു പിന്നെ തൽക്കാലം വേറൊരു പാർട്ടി നടത്തട്ടെ എന്ന് വെച്ചാൽ അങ്ങനെ ലീസിന് കൊടുക്കുന്നത് കൊല്ലത്ത് നമ്മുടെ ബാബു അവരാണ് പിന്നെ അവിടെ അപ്പുറത്ത് സി എം ടി സ്റ്റോപ്പ് പറയുന്നവരാണ്.
C M T C M T ആയിട്ട്
അങ്ങനെ അങ്ങനെ അവർ നടത്തിക്കൊണ്ടിരിക്കുമ്പം അന്ന് നേരത്തെ പറഞ്ഞ ഈ വുഡൻ ട്രസ്റ്റ് ട്രസ്റ്റ് വുഡൻ ട്രസ്റ്റ് ആയിരുന്നു. അപ്പൊ അതിലൊരു അതിന് ചെറിയൊരു കുഴപ്പം പറ്റി അങ്ങനെ പൊട്ടി. അങ്ങനെ തിയേറ്റർ സ്റ്റോപ്പ് ചെയ്തിരുന്നു. അതിനുശേഷം പിന്നെ നമ്മളത് ഈ താച്ച് ചെയ്ത് ഒരു ടെമ്പററി തിയേറ്ററിന്റെ രീതിയിൽ ബില്ല് അറേഞ്ച് ചെയ്തത്. അതാണ്.
ധാരാളം ചിത്രങ്ങൾ കൊട്ടിയം ആനന്ദായിലുണ്ടായിരുന്നു. ഏകദേശം നാൽപ്പത്തഞ്ച് വർഷത്തോളം തിയേറ്റർ പ്രവർത്തിച്ചുകൊണ്ട് തന്നെയിരുന്നു. ഇതിനിടയ്ക്ക് മാനേജ്മെന്റ് പലരും മാറി വന്നു. പണിക്കർ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ഈ തിയേറ്റർ ഉണ്ടാക്കിയത്. പുള്ളിയുടെ ഭാര്യയുടെ പേരാണെന്ന് ആനന്ദഭായി. ആ പേരാണ് ആ തിയേറ്ററിനിട്ടത്. പണിക്കരുടെ മരണശേഷം കുഞ്ഞു കുഞ്ഞികൃഷ്ണൻ മാനേജരാണ് അവിടുത്തെ മാനേജരായിട്ട് വന്നതും ആ തിയേറ്റർ ഓടിച്ചുകൊണ്ടിരുന്നത്. അതിനുശേഷം തിയേറ്റർ എന്തോ കാരണത്താൽ വളരെക്കാലം മുടങ്ങിക്കിടന്നു. പിന്നീടാണ് മങ്ങാട്ടിൽ നിന്ന് ചാന്നാരും മക്കളും വന്ന ആ തിയേറ്റർ വാടകയ്ക്കെടുത്ത് നടത്തി. അവരുടെ കയ്യിൽ ഒരു ഏകദേശം ഒരു പത്ത് വർഷം ആ തിയേറ്റർ ഓടിക്കൊണ്ടിരുന്നു. അവർ വിട്ടു പോയതിനു ശേഷം ഈ തിയേറ്റർ വലുതായിട്ട് പിന്നെ പ്രവർത്തനമില്ലായിരുന്നു. അങ്ങനെ നാൽപ്പത്തഞ്ച് കൊല്ലത്തെ വിജയകരമായ ഒരു പ്രവർത്തനം ശേഷമാണ് തിയേറ്റർ അടച്ചിടേണ്ടി വന്നത്. പക്ഷേ ഈ ചാന്നാരും മക്കളും കൊട്ടിയം പരിസരത്ത് തന്നെ തൊട്ടപ്പുറത്ത് ഇണ്ടക്കുമുക്കെന്ന് പറയുന്നെങ്കിൽ സിത്താരാമുക്കിൽ അവരൊരു തിയേറ്റർ തുടങ്ങി. അതിൻ്റെ പേര് ദീപ്തി ദീപ്തി തിയേറ്ററാണ്. ഏതാണ്ട് ആനന്ദ അടഞ്ഞു കിടന്നപ്പോഴും ദീപ്തി തിയേറ്ററിൽ പോയി ആളുകൾ സിനിമ കണ്ടുകൊണ്ടിരുന്നു. ഏതാണ്ട് ഒരു മൂന്ന് വർഷമേ ആ തിയേറ്ററിന് ഓടാൻ കഴിഞ്ഞുള്ളൂ. അതിനുശേഷം ആ തിയേറ്ററുകാർ തന്നെയാണ് ഇപ്പോൾ മഠത്തിൽ പുരയിടം നിൽക്കുന്നിടത്ത് അവർ തന്നെയാണ് പുതിയൊരു തിയേറ്റർ തുടങ്ങി. ആ C M C M T C M T Channar memorial palace, ആ സി എം ടി എന്ന തിയേറ്റർ ആയിരുന്നു. ആ തിയേറ്ററിന്റെ പിന്നെ പേര് മാറ്റിയിട്ടാണ് വിനോദ് എന്ന തിയേറ്റർ അവിടെ ഉണ്ടായത്. അവരെ കയ്യിൽ നിന്നാണ് മഠത്തിലുകാർ ആ തിയേറ്റർ വാങ്ങിച്ച് അത് ജയശ്രീയാക്കിയത്. അങ്ങനെ വീണ്ടും ഒരു മുപ്പത്തഞ്ച് വർഷത്തോളം ആ തിയേറ്റർ ഓടിക്കൊണ്ടിരുന്നു. പിന്നെ ഫിലിം വ്യവസായത്തിന്റെ ടി വിയുടെ ടി വിയിലെ ഈ പ്രതിരസം, ടി വിയിലൂടെ സിനിമ കാണാന്നുള്ള സൗകര്യമായപ്പോഴത്തേക്ക് നാട്ടിലുള്ള കൊച്ചു കൊച്ചു തിയേറ്ററുകൾ മുഴുവൻ അടച്ചു പൂട്ടേണ്ടി വന്ന കൂട്ടത്തിൽ ആ തിയേറ്ററും അടച്ചു പൂട്ടേണ്ടി വന്നു.
ഇത് ഈ കൊടുക്കേണ്ടി വന്നത് ഈ ഹൈവേ
ആ അങ്ങനെ വിളിക്കേണ്ടി വന്നത് national highway forty seven forty seven ആണ്. ഇപ്പോഴത്തെ സിക്സ്റ്റി സിക്സിന് പകരം അന്ന് ഫോർട്ടി സെവൻ ആണ്. അങ്ങനെ അന്ന് അവർ അക്വിസിഷൻ നടത്തി നടത്തി അങ്ങനെയാണ് സ്റ്റോപ്പ് ചെയ്യുന്നത്. അതാണ് ഞാൻ പറഞ്ഞത് നാൽപ്പത്തി അല്ല എഴുപത്തി എഴുപത്തി ഒമ്പത് അത് നിർത്തുന്നത്.
എഴുപത്തി അല്ല, നമ്മളെ ഈ പ്രദേശത്തുകാരുടെ ഒരു വലിയൊരു സ്വപ്നമായിരുന്നു തിയേറ്റർ കൊടുത്തതിന് ശേഷം. കൊട്ടിയത്തിലൊരു തിയേറ്റർ ഇല്ലായിരുന്നു.
ആ അല്ല, തീരെ അപ്പുറത്തെ സി എം ടാക്കീസ് അന്ന് കണ്ടിന്യൂ ചെയ്യാ കണ്ടിന്യൂ ചെയ്യായിരുന്നു.
പിന്നെ ആ സിനിമ പിന്നെ അത് വിനോദായി, പിന്നെ ജയശ്രീയായി,
ആ അതെ, വിനോദായി, പിന്നെ ജയശ്രീയായി.
ജയശ്രീയായി
ജയശ്രീ ആവുന്ന ഇവരിപ്പൊ ഈ മഠത്തിൽ മഠത്തിൽ വിനോദ് എന്ന് പറയുന്നത് ഈ ആ മറ്റേ ബാബു കൊടുത്ത് കൊടുത്ത്
മഠത്തിൽ കൊടുത്തത് വന്നിട്ടുണ്ട്.
നേരത്തെ മാത്രമല്ല തിയേറ്ററിന്റെ കോൺസെപ്റ്റ് മാറിയല്ലേ ഇപ്പൊ, പിന്നീട് കോൺസെപ്റ്റ് ഒക്കെ മാറി.
അതെ,
ഇപ്പോ പിന്നീട് ഈ ഡിജിറ്റൽ പ്രൊജക്ഷനാണ്, ഫിലിം അല്ല, ഫിലിം ഔട്ടായി.
അന്നൊരു ഫിലിമൊക്കെ ചുറ്റി അല്ലേ, ഫിലിം ചുറ്റി റോളില് ചുറ്റിയല്ലേ
ഏ ആ ഫിലിം ഇല്ല, ഇപ്പം ഡിജിറ്റൽ പ്രൊജക്ഷനാണ് വരുന്നത്. അപ്പൊ അത് ഈ കമ്പ്യൂട്ടറൈസ്ഡ് ആണ് ഇപ്പോഴത്തെ. അതാണ് ഒരു മൂന്ന് രണ്ട് മൂന്ന് സ്ക്രീൻ, ഇപ്പൊ സ്ക്രീൻ എന്നാണ് പറയുന്നത്, തിയേറ്റർ അല്ല, തിയേറ്റർ അല്ല, മൂന്ന് സ്ക്രീൻ, രണ്ട് സ്ക്രീൻ.
സ്ക്രീൻ സ്ക്രീൻ തിയേറ്ററല്ല, ഇപ്പം സ്ക്രീൻ വണ്ണ്
ഇപ്പൊ ചാത്തന്നൂർ വന്നാൽ അത് ഒരു സ്ക്രീനാണ്, അത് ഒരു സ്ക്രീൻ. പിന്നെ അതുപോലെ തന്നെ സീറ്റിംഗ് സീറ്റ് എന്ന് പറയുന്നത് കൂടുതൽ നമ്പേഴ്സ് ഉണ്ടാവില്ല. ഇവിടുത്തെ എത്ര എന്ന് എനിക്കറിയില്ല. സാധാരണ ഇപ്പോൾ ഒരു നൂറ് നൂറ്റമ്പത് സീറ്റ് കൂടുതൽ ഇല്ല മിക്കവാറും തിയേറ്ററിൽ.
മറ്റേ നമ്മളൊരു സിനിമ മൂന്ന് റീലായിട്ടല്ലേ കാണിക്കുന്നത്, അത് നാല് റീല് ഇടവേള.
മൂന്ന് നാല് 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 റീ നാല് സ്പൂൾ എന്നാണ് പറയുന്നത്, നാല് സ്പൂൾ. അപ്പൊ ചെറിയ റീൽ അതിങ്ങനെ നാല് റീൽ ഇങ്ങനെ ചുറ്റി ഒരു സ്പൂൾ ആക്കിയിട്ട്.
ഏറ്റവും അവസാനം സ്നേഹത്തിന്റെ മുഖങ്ങൾ മധു പ്രേം സാർ.
സ്നേഹത്തിന്റെ മുഖങ്ങൾ, പ്രേം നസീർ, കെ ആർ വിജയ ഒക്കെ സ്നേഹത്തിന്റെ. അതൊരു തമിഴ് റീമേക്ക് ആയിരുന്നു കേട്ടോ. തമിഴിൽ പടം റീമേക്കാ. ശിവാജി ഗണേശനും പത്നിയാണ് തോന്നിയിട്ട് അഭിനയിച്ചതിന്റെ ഒരു റീമേക്കായിരുന്നു. പക്ഷെ അന്ന് പടം സക്സസ്ഫുൾ ആയിരുന്നു. അതിൽ അന്ന് ഈ കെ ആർ വിജയുടെയും നസീറിന്റെയൊക്കെ ഒരു ടൈം, അവരുടെ ടൈമായിരുന്നു.
ആ
അതാ ലാസ്റ്റ്. ഈ ബെനിഫിറ്റ് ഷോ എന്ന് പറഞ്ഞാൽ അന്ന് നമ്മൾ ഈ സാധാ ഈ കൊട്ടിയം സ്കൂളില് സ്കൂള് സ്കൂളിൽ നിന്ന് അവർക്ക് തന്നെ ഒരു രണ്ട് മൂന്ന് ബെനിഫിറ്റ് ഉണ്ടായിരുന്നു. അവർക്ക് എന്തോ ഒരു ഈ അയൺ ബോ പിന്നെ ഫൈൻ അയൺ സേഫ് പിന്നെ ഫണ്ട് റേസ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ വന്നു. അന്ന് ഞാൻ കൊടുത്തായിരുന്നു. ഏത് പടമൊന്നും എനിക്ക് ഓർമ്മയില്ല.
ആ ദേവി ദേവി
ദേവി ഏതോ പടം അത് സാധാരണ ഇരുന്നിട്ട് ഇതിന് വേണ്ടിയിട്ട് ചെല്ലുമ്പോൾ പഴയ പടങ്ങൾ എൻ്റെ പുതിയ പ്രിന്ററുണ്ട് അതെടുത്ത് കൊടുക്കുക, ചെറിയ എന്തെങ്കിലും നോമിനായിട്ട് കൊടുത്തിട്ട് ഇതൊരു സംഭാവന എന്നുള്ളതാണല്ലോ ഉദ്ദേശിച്ചത്. ഈ ബെനിഫിറ്റ് ഷോ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. നമ്മൾ ചെന്ന് കഴിയുമ്പോൾ ടിക്കറ്റ് എടുക്കുമ്പോൾ അതിന് നമ്മൾ ഇന്ന വിലയെന്നില്ല, അവർ ഒരു സംഭാവന പോലെ തരുന്നതായിരിക്കും. അതാണ് ബെനിഫിറ്റ് ഷോ എന്ന് പറയുന്നത്.
കൊട്ടിയത്തിന്റെ ചരിത്രം പറയുമ്പോൾ ആനന്ദായ വിട്ട് കളയാൻ ഒരു കാരണവശാലും സാധിക്കില്ല.
ഒരു അത് അതിനു മുമ്പ് ഇവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല, ഒന്നും ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നു
പിന്നെ ഉണ്ടായിരുന്ന അപ്പുറത്തെ കണ്ട നമ്മുടെ ആ ഇപ്പൊ ഡ്രീം മോൾ ഡ്രീം മോൾ നിൽക്കുന്നില്ലേ, അവിടെ മുസ്ലിയുടെ ഒരു ഒരു ഫാക്ടറി ഉണ്ടായിരുന്നു.
ശ്രീമാൾ
അത് പക്ഷെ ഇത് നമ്മൾ ഇതിന് ശേഷമാണ് മറ്റു വന്നതെന്ന് എനിക്ക് തോന്നുന്നത്.
സിമി തിയേറ്റർ എന്ന് പറയും.
സിനി അത് അങ്ങനെ നമ്മൾ നമ്മൾ ഈ അതല്ല, അത് ഇത് ഇമോഷൻ.
ഇത് നിത്യവീക്ഷണം.
ആ അത് ശരി, ആ ആ ശരിയാ ശരിയാ, അതായിരിക്കും അതായിരിക്കും അതായിരിക്കും. പറക്കുളം പറക്കുളത്താണ്
ആ പറഞ്ഞത് ആ റൈറ്റ് സൈഡിൽ
ആ ഓ ശരിയാ ശരിയാ ശരി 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 കറക്റ്റ് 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 കറക്റ്റ്.
സിമി തിയേറ്റർ. പിന്നെ മേവറത്ത് കൽപ്പക
മേവർത്ത് മേവർത്ത് ആദ്യമേ കൽപ്പകന്നായിരുന്നു, വേറൊരു പേരല്ലായിരുന്നു.
കൽപ്പക
കൽപ്പക അല്ല, വേറൊരു പേരാ, പേരെനിക്ക് ഓർമ്മയില്ല. ആ ശരിയാ, ഇവിടെ അത് അതൊക്കെ നമ്മൾ സ്റ്റോപ്പ് ചെയ്തതിന് ശേഷമോ?
ആ, അതെ.
ആ സ്റ്റോപ്പ്, ആ കറക്റ്റ് ശരിയാണ്.
നമ്മുടെ സിദ്ധാർത്ഥ ജംഗ്ഷനിൽ ഡി ടി തിയേറ്റർ ഉണ്ടായിരുന്നു.
ആ അത് പിന്നെ ഇത് സ്റ്റോപ്പ് ചെയ്തതിന് ശേഷമായിരിക്കും. ആ അതിന് അതിന് ശേഷം എനിക്ക് എത്ര ഓർമ്മ ശരിയായി ശരിയായിരിക്കാം.
സ്റ്റോപ്പ് ചെയ്തു.
അങ്ങനെ ഏതാണ്ട് ഒരു പതിനേഴ് വർഷം കൊട്ടിയത്ത് തിയേറ്ററില്ലായിരുന്നു. കൊല്ലം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ആളുകൾക്ക് സിനിമ കാണാൻ. പിന്നെ പരിസരങ്ങളിൽ ചാത്തന്നൂരും പാരിപ്പള്ളിയിലൊക്കെ തിയേറ്റർ വന്നെങ്കിലും കൊട്ടിയത്ത് പുതിയ തിയേറ്റർ വന്നില്ല. ഇപ്പോൾ ദാ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലില് മഹത്തായ ഒരു വലിയ പ്രസ്ഥാനം ഡ്രീം മാൾ എന്ന് പറഞ്ഞൊരു വലിയ പ്രസ്ഥാനം കൊട്ടിയത്തുണ്ടായിട്ട് അതിനകത്ത് ആധുനിക സജ്ജീകരണങ്ങളോട് കൂടിയുള്ള ബൃഹത്തായ മൂന്ന് തിയേറ്റർ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. അതാണ് കൊട്ടിയത്തെ സിനിമാ ലോകത്തിനെ കുറിച്ച് എൻ്റെ ചെറിയ അറിവ്.